എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു ഫുഡ് ഫാക്ടറിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. സാലറി ആയിരത്തി നാനൂറ് ദിറംസും അലവൻസും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight nine zero seven three double four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് അൽ ഖിസൈസിലുള്ള മെഡ്കെയർ റോയൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് എൻ ഐ സി യു നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസാണ് പ്രധാനമായും ചോദിക്കുന്നത്. M O H O D H O licence ഉണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കമ്പനി അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ Medcare N I C U at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ Leader Smart Building Contracting L L C കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് സിവിൽ എഞ്ചിനീയർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ യു എ ഇയിലുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മെയിൽസിനാണ് അവസരമുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six two four three five four seven eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കൂ.
അജ്മാനിലെ Sign Media Advertising L L C കമ്പനിയിലേക്ക് ത്രീ ഡി സൈൻ ബോർഡ് ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ വർക്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർ വേണം സി വി അയക്കാൻ. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven one double two five zero eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കാർ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്.
അത്യാവശ്യം നല്ല സാലറിയും വിസയും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two four six two eight six eight zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ജി സി സി എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഇ കൊമേഴ്സ് എക്സ്പേർട്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇ കൊമേഴ്സിൽ മുൻപരിചയമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five double eight five double eight four eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ എ എം ട്രേഡിങ്ങിലേക്ക് accounts assistant and data entry ഓപ്പറേറ്ററുടെ vacancy വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഡേറ്റ എൻട്രി ചെയ്യുന്നതിനും അക്കൗണ്ടിംഗ് സിസ്റ്റമെല്ലാം അത്യാവശ്യം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇൻവോയ്സ് പ്രിപ്പയർ ചെയ്യുക, എക്സ്പെൻസ് റിപ്പോർട്ട് തയ്യാറാക്കുക, day to day financial records തയ്യാറാക്കുക, ഇതെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. ബി കോം ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അക്കൗണ്ട്സ് അസിസ്റ്റൻ്റായിട്ടോ ഡേറ്റ എൻട്രി ആയിട്ടോ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കോ അല്ലെങ്കിൽ ഫ്രഷേഴ്സിനോ ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ് വരുന്നത്. നിങ്ങളുടെ എബിലിറ്റിയും അതുപോലെ തന്നെ എക്സ്പീരിയൻസും നോക്കിയിട്ടായിരിക്കും സാലറിയിൽ സാലറി ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five double eight zero five two three double eight എന്ന നമ്പറിലോ info at A M trading dot A E എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ നജ്മത്ത് അൽ അമൽ ടെക്നിക്കൽ സർവീസിലേക്ക് ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റിലോ ഫെസിലിറ്റി മാനേജ്മെൻറ്റിലോ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ സി വി അയക്കാവുന്നതാണ്. നല്ല കസ്റ്റമർ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ അറിയാവുന്ന ഒരാൾ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ മേഖലയിൽ അത്യാവശ്യം നല്ല നോളജ് ഉണ്ടായിരിക്കണം. മന്ത്ലി ടാർജറ്റ് ഉണ്ടായിരിക്കും. ബേസിക് കമ്പ്യൂട്ടർ നോളേജ് അറിഞ്ഞിരിക്കണം. ഫിക്സഡ് സാലറിയാണ്. അതുകൂടാതെ ആർ ടി ഒയുടെ കാർഡ്, ഇൻസെൻറ്റീവ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five eight five double two double four double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഓയിൽ ഫീൽഡ് ഏരിയയിലുള്ള ഒരു കമ്പനിയിലേക്ക് ജനറൽ ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും അറുന്നൂറ് ദിറംസ് അലവൻസും ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. മിനിമം ഒരു വർഷത്തെ ഒരു വർഷത്തെങ്കിലും സൂപ്പർവൈസിംഗ് റോളിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five eight five eight zero double five eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലെ ബിൽഡിംഗ് മെറ്റീരിയൽസ് ആൻഡ് ഹാർഡ്വെയർ ഷോപ്പിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double six zero zero eight double six seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു ഫയർ ആൻഡ് സേഫ്റ്റി ഹോൾഡിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സേഫ്റ്റി സ്പെഷ്യലിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. ബാച്ചിലർ ഡിഗ്രി സയൻസിലുണ്ടായിരിക്കണം. നെബോഷ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ആറ് വർഷത്തെയെങ്കിലും സേഫ്റ്റി പ്രൊഫഷണലുള്ള എക്സ്പീരിയൻസോ അഞ്ച് വർഷത്തെ ഒക്കുപ്പേഷണൽ ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയിലുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പാക്കേജ് വരുന്നത് പതിനൊന്നായിരത്തി മുന്നൂറ്റമ്പത് ഖത്തർ റിയാലാണ് സാലറി വരുന്നത്. അടുത്ത വേക്കൻസി ഫയർ ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. ഡിപ്ലോമയോ അതല്ലെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി എക്യുപ്മെൻറ്റിലുള്ള ക്വാളിഫിക്കേഷനുമാണ് ചോദിച്ചിട്ടുള്ളത്. നെബോഷ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഈ വേക്കൻസിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero nine seven four double six three one six three eight seven എന്ന നമ്പറിലോ ഇന്ത്യൻ നമ്പറായ plus nine one seven triple six eight zero three zero seven one എന്ന നമ്പറിലോ Abdus at Mekdam holding dot com എന്ന ഇമെയിൽ I ഡിയിലോ second men at Mekdam holding dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കുക്കിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് സി വി അയക്കാവുന്നതാണ്. വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four three seven zero seven four three four എന്ന നമ്പറിലോ zero five two three seven zero seven six eight four എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.